ഏതൊക്കെയോ മുംബൈ അങ്ങനെ എന്തൊക്കെയോ കുറെ സ്ഥലങ്ങളുണ്ട്.
ബഹുമാന്യരായ മാതാപിതാക്കളും പ്രിയ സഹോദരന്മാരും ആയവരെ, അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവെഴുത്തിലെ ചില വേദഭാഗങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. യേശു തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞ വാക്കുകളാണ് സുവിശേഷമെന്ന് തിരുവെഴുത്തുകളിൽ ഓർമ്മപ്പെടുത്തുന്നത്. ആയതിനാൽ ഇന്നലെയും ഇന്നും ഒക്കെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സുവിശേഷം വളരെ അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതാണ് യേശു പറയുവാൻ ഇടയായി തീർന്നത്. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 36-ാമത്തെ വാക്യം. അവിടെ ഇപ്രകാരമാണ് പറയുന്നത്: അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ അസ്വസ്ഥരും ആകുലരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യമാണ്.
അപ്പോൾ യേശു ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ കാണാതെ പോയ ഈ ആടുകളെ അന്വേഷിച്ചാണ്. യഥാർത്ഥമായും ഈ ആടുകൾ വലിയ അന്ധകാരത്തിന്റെ നടുവിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. അതവരുടെ ജീവനാപത്താണ് എന്നുള്ള യാഥാർത്ഥ്യം അവരറിയുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ അത് തിരിച്ചറിയുവാൻ, അവരെ ആ സത്യം തിരിച്ചറിയിക്കുവാൻ തന്നെയാണ് വെളിച്ചമാകുന്ന യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഈ അന്ധകാരത്തിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞുകൂടാതെ അലഞ്ഞു നടക്കുന്ന ഒരു വിഭാഗം ജനത്തെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 36-ാമത്തെ വാക്യത്തിൽ, അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ അസ്വസ്ഥരും ആകുലരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞ് തന്റെ ശിഷ്യന്മാരോട് പറയുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ മത്തായി 10:6 പറയുന്നത്, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവിൻ എന്ന്. അപ്പോൾ ശിഷ്യന്മാരെ താൻ ഭരമേൽപ്പിച്ച് അവരോട് പറയുന്നതും ഇസ്രായേൽ ഗൃഹത്തിൽ കാണാതെ പോയ ആടുകളുടെ അടുത്തേക്ക് നിങ്ങൾ ചെല്ലണം. കാരണം അവർ അറിയാതെയാണ് അവർ ഈ ലോകത്ത് ജീവിക്കുന്നത്. ഈ ലോകമെന്ന് പറയുന്നത് തന്നെയാണ് അന്ധകാരം. അത് വലിയ ഇരുട്ടാണ്. അവിടെ വളരെ ശ്രദ്ധയോടെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. എന്നാൽ ഈ ലോകത്ത് മനുഷ്യൻ എത്ര ശ്രദ്ധിച്ച് ജീവിച്ചെന്നാലും ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കും. അതവരറിയുന്നില്ല. അതവർക്ക് വളരെയേറെ നഷ്ടങ്ങൾ ഉളവാക്കും. അത് തിരിച്ചറിയാതെ ഈ അന്ധകാരമാകുന്ന ലോകത്തിൽ കൂടി ജീവിക്കുന്ന ജനത്തോട് യേശു പറഞ്ഞതിന് ശേഷം യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവിൻ എന്ന്. മത്തായി 10:7 പറയുന്നത്, നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറവിൻ. അപ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് യേശു തന്നെ ഇവിടെ പറയുന്നുണ്ട്. കാരണം മനുഷ്യൻ എത്ര കാലം ജീവിച്ചിരിക്കും, ഒരു മനുഷ്യന്റെ ആയുസ് എത്രയാണ് എന്നുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ. ആയതിനാൽ അവരെപ്പോഴും ഒരുങ്ങിയിരിക്കുവാൻ വേണ്ടിയാണ് ഇപ്രകാരം പറഞ്ഞത്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ സമീപിച്ചിരിക്കുന്ന ആ രാജ്യത്തിലേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ തീർച്ചയായും പ്രിയമുള്ളവരെ, നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവരും ദൈവത്തിൽ വിശ്വസിക്കുന്നവരും ആയിരിക്കണമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം മനുഷ്യവർഗം മുഴുവൻ പാപത്തിൽ വീണുകിടക്കുന്നത് കാരണം ആ പാപവും പേറിക്കൊണ്ടൊരു മനുഷ്യനും വിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയില്ല എന്ന് യേശു അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും സ്വർഗരാജ്യത്തെ പറ്റി പ്രസംഗിക്കുകയും തന്റെ 33.5 വയസ്സുവരെ സ്വർഗരാജ്യത്തെ പറ്റി ഇവിടെ പ്രസംഗിക്കുകയും ചെയ്തതിനു ശേഷം മാനവരാശിയുടെ മുഴുവൻ പാപത്തിന്റെയും പരിഹാരത്തിനു വേണ്ടി കാൽവരിയിലെ ക്രൂശിൽ താൻ യാഗമായി തീർന്നു എന്നുള്ളത് തിരുവെഴുത്തുകളിൽ കൂടി നമുക്ക് വായിക്കുവാൻ കഴിയുന്നുണ്ട്. യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് സകല മനുഷ്യരുടെയും പാപത്തിന്റെ മോചനത്തിനു വേണ്ടിയാണ്. അല്ലാതെ ഒരു വ്യക്തിയുടെയോ ഒരു കുടുംബത്തിന്റെയോ മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ മാത്രമല്ല, സകല മനുഷ്യരുടെയും പാപത്തിന്റെ മോചനത്തിനു വേണ്ടിയാണ്. പലരും പല സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഞങ്ങളെ പാപി എന്ന് വിളിക്കുന്നുവോ എന്ന് ചോദിക്കുന്നവർ പത്രം വായിക്കുമ്പോൾ, മറ്റ് മീഡിയകൾ പരിശോധിക്കുമ്പോൾ കാണുന്നതായ പാപപ്രവർത്തികൾക്ക് എന്തായിരിക്കും അവർ മറുപടി പറയുന്നത്, അതെന്താണ് എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത് എന്ന് അവർക്കറിഞ്ഞുകൂടാ എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ആയതിനാൽ ഒരു മനുഷ്യൻ പോലും ഇവിടെ നശിച്ചു പോകരുത്, അവരുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടിയാണ് യേശു കർത്താവ് ക്രൂശിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരയേറിപ്പോയി. തന്നിൽ വിശ്വസിച്ച് മരിച്ചവരെയും വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരെയും ചേർത്തുകൊണ്ട് പോകുവാൻ വീണ്ടും വരുമെന്ന് പറയുവാനിടയായത്. അതാണ് നിങ്ങൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ എന്ന് പറഞ്ഞത്. കാരണം യേശുവിന്റെ രണ്ടാമത്തെ വരവ് ഏത് സമയത്താണ് എന്ന് ഒരു മനുഷ്യർക്കും അറിഞ്ഞുകൂടാ, ആർക്കും അറിഞ്ഞുകൂടാ. ഏത് സമയങ്ങളിൽ നാല് സമയം പറയുന്നുണ്ട്, അതിലേത് സമയത്ത് വേണമെങ്കിലും യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വീണ്ടും വരും. ആ വരവിനെ ഓർത്ത് ഒരുങ്ങിയിരിക്കുവാനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. അപ്പോൾ ദൈവം നമുക്ക് വാസസ്ഥലം ഒരുക്കിയിട്ടുണ്ട്. അവിടേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തെ പോലെ അതിവിശുദ്ധരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അപ്രകാരമുള്ളവർക്ക് മാത്രമാണ് പ്രിയമുള്ളവരെ അവിടെ പ്രവേശനമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഗലാത്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: അവകാശി സർവത്തിനും യജമാനൻ എങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷമുള്ളവനല്ല എന്ന്. അത് വളരെ ഗൗരവമേറിയ ഒരു വാക്കാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നത്.
അവകാശി സർവത്തിനും യജമാനൻ എങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാളും ഒട്ടും വിശേഷത ഉള്ളവനല്ല എന്ന്. കാരണം അപ്പന്റെ ആത്മാവും അപ്പന്റെ ഒരുക്കിയിരിക്കുന്നതായ ദൈവത്തിന്റെ ഭവനവും അത് നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ അപ്പന്റെ ആത്മാവ് നമ്മളിൽ വസിക്കണം. മറ്റൊരാത്മാവും നമ്മളിൽ വസിക്കുവാൻ പാടില്ല. അതിനുവേണ്ടിയാണ് യേശു ക്രൂശിക്കപ്പെട്ടത്. ആ യേശു വീണ്ടും ജനിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ആത്മാവിലാണ് നാം ജീവിക്കുന്നത്. ആ ആത്മാവാണ് നമ്മെ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുന്നത് എന്ന് തിരുവെഴുത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹായി പറയുന്നുണ്ട്, നൊടിനേരത്തേക്കുള്ള കഷ്ടം. ഓരോ മനുഷ്യനും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് അല്പകാലമാണ്. ആ കാലഘട്ടത്തിൽ അല്പം കഷ്ടതകളൊക്കെ വരും. അതിനെ നാം സഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യതയിൽ നമുക്ക് ദൈവത്തോടു കൂടെ അവസാനമില്ലാത്ത കാലം വരെ ജീവിക്കും എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അവകാശി സകലത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷമുള്ളവനല്ല എന്ന്. ഒരു ശിശുവിന്റെ കയ്യിൽ എന്തൊക്കെയാണ് ഏൽപ്പിക്കുവാൻ കഴിയുന്നത്? ഒരു ശിശുവിന് എന്താണ് അറിവുള്ളത്? ഒരു ശിശുവിന് ഈ ലോകത്തെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. ഒരു ശിശുവിന് നാളെ അല്ലെങ്കിൽ അവൻ ജീവിക്കുന്നത് എപ്രകാരം എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള കഴിവില്ല. അങ്ങനെയുള്ള ഒരു ശിശുവിന്റെ കയ്യിൽ ദൈവത്തിന്റെ ആത്മാവ് ഒരിക്കലും ഏൽപ്പിക്കപ്പെടുകയില്ല. ദൈവമൊരുക്കിയിരിക്കുന്ന നിത്യഭവനത്തിൽ അവർ പ്രവേശിക്കുകയുമില്ല. അതാണ് അവകാശിയാണ്. സകല മനുഷ്യനും അവകാശിയാണ്. കാരണം സകല മനുഷ്യനും ദൈവത്തിന്റെ സൃഷ്ടിയാണ്, ദൈവത്തിന്റെ മക്കളാണ്. അങ്ങനെയുള്ള മക്കൾ പാപപ്രവൃത്തികളിൽ കൂടി അവരുടെ ജീവിതം മുൻപോട്ട് നയിച്ച് അവരിവിടെ മരിച്ച് അടക്കപ്പെടും. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവിൽ അവർ ഉയർത്തെഴുന്നേറ്റ് യേശുവിനോട് ചേരുകയില്ല. അതാണ് ഇവിടെ പറയുന്നത്. സകലത്തിനും യജമാനനെങ്കിലും അവകാശമുണ്ട്. ദൈവം അതിനാണ് ക്രൂശിക്കപ്പെട്ടത്. നാം നീതിമാന്മാരാകുവാൻ, പാപമോചനമുള്ളവരാകുവാൻ, ദൈവത്തെ വിശ്വസിക്കുന്നവരാകുവാൻ, ദൈവത്തെ കാത്തിരിക്കുന്നവരാകുവാൻ, ദൈവത്തോടു കൂടെ വസിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നവരാകുവാൻ, ഇതെല്ലാം തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട് പ്രിയമുള്ളവരെ. അതാണ് ഇവിടെ കാണിക്കുന്നത്.
അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം അവനൊരു ദാസന്റെ വിലയേ ഉള്ളൂ. നമുക്കുള്ള സമ്പത്ത് അധികമാകട്ടെ കുറച്ചാകട്ടെ, ആ സമ്പത്ത് അടുത്തുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അടുത്തുള്ള കൂട്ടുകാരന്റെ വീട്ടുകാർക്ക് എഴുതി കൊടുക്കുമോ? ആ സമ്പത്ത് മറ്റൊരു ആൾക്ക് വെറുതെ കൊടുക്കുമോ? ആർക്കും കൊടുക്കുകയില്ല. ആ സമ്പത്തിന് യഥാർത്ഥമായും അവകാശപ്പെട്ടവന് മാത്രമായിരിക്കും അത് ലഭിക്കുന്നത്. അവന് മാത്രമേ ആ സമ്പത്ത് ലഭിക്കുകയുള്ളൂ. ആ സമ്പത്തിന്റെ ഉടമയാകേണ്ടവൻ ഇപ്പോഴും 10-60 വയസ്സ് വരെ ആയപ്പോഴും ശിശുവായിരുന്നെന്നാൽ അവന് ആ സമ്പത്ത് ലഭിക്കുന്നില്ല, അവൻ നിത്യതയിൽ ദൈവത്തോടു കൂടെ വസിക്കുന്നില്ല എന്നുള്ളത് തിരുവെഴുത്തിൽ കൂടി അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മളെ ഗലാത്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യത്തിൽ കൂടി ബോധ്യപ്പെടുത്തുകയാണ്. ആയതിനാൽ ഈ ലോകത്ത് നാം ആയിരിക്കുമ്പോൾ നമ്മുടെ മാനവരാശിയുടെ മുഴുവൻ പാപത്തിന്റെയും പരിഹാരത്തിനു വേണ്ടി കാൽവരിയിൽ യാഗമായി തീർന്ന യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട്, യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് യേശു കർത്താവിന്റെ രണ്ടാമത്തെ വരവിൽ അവനോട് കൂടെ എടുക്കപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുവാനാണ് തിരുവെഴുത്തുകൾ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നതും ബോധ്യപ്പെടുത്തുന്നതും. അല്ല എങ്കിൽ നമ്മൾ ഒരു ദാസനെ പോലെ ദൈവത്തിന്റെ സന്നിധിയിൽ ചെല്ലുവാൻ കഴിയാതെ മാറി നിൽക്കുവാനേ കഴിയുകയുള്ളൂ. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവനായിട്ടല്ല, അവകാശങ്ങൾ വേണ്ടാത്തവനായി നിത്യനരകത്തിലേക്ക് തള്ളപ്പെടുന്ന അവസ്ഥ ഒഴിവാക്കുവാനുള്ള സമയമാണ് ഇപ്പോൾ. അതാണ് ഈ ലോകത്ത് ഇന്ന് ഏറ്റവും അധികം പ്രസംഗിക്കുന്നത് സുവിശേഷമാണ്. ഒരു ലോകത്തെങ്ങും സമാധാനമില്ല, സന്തോഷമില്ല, പരസ്പര സ്നേഹമില്ല. അപ്രകാരം ജീവിച്ചു പോരുന്ന ഈ കാലഘട്ടത്തെ നാം വിസ്മരിച്ച് കളയരുത്. നമ്മുടെ രക്ഷിതാവായ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് യേശുവിന്റെ രണ്ടാമത്തെ വരവിൽ എന്റെ ആത്മാവും അവനോട് കൂടെ എടുക്കപ്പെടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരിക്കുവൻ. സകല മനുഷ്യരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ സമാധാനവും സന്തോഷവും സ്നേഹവും സകല മനുഷ്യരുടെയും ഹൃദയങ്ങളിലും അവരുടെ ഭവനങ്ങളിലും വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ.